അതിർത്തിയിൽ അഫ്ഗാനിസ്ഥാൻ സൈനികർ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്നാലെ സമനില തെറ്റി പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ. താലിബാൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിൽ സൈനിക ഉദ്യോഗസ്ഥരോട് അസിം മുനീർ പൊട്ടിത്തെറിച്ചതായാണ് റിപ്പോർട്ട്. ഒരു ഭാഗത്തു കൂടെ സൗദിയും അമേരിക്കയുമായി അടുത്ത് വമ്പൻ പദ്ധതികൾ തയ്യാറാക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു തിരിച്ചടി താലിബാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് പാകിസ്ഥാന് വമ്പൻ തിരിച്ചടി തന്നെയായിരുന്നു. റാവൽപിണ്ടിയിലെ ജനറൽ ഹെഡ്ക്വാർട്ടേഴ്സിലായിരുന്നു അടിയന്തര യോഗം. വിവിധ സേനാ വിഭാഗങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ് യോഗത്തിൽ പങ്കെടുത്തത്. താലിബാൻ തുടർച്ചയായി നടത്തിയ ആക്രമണത്തിൽ പാക് സൈനിക മേധാവി ഉദ്യോഗസ്ഥരെ കടുത്ത ഭാഷയിൽ ശകാരിച്ചെന്നാണ് വിവരം. പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയിൽ വലിയ ഇന്റലിജൻസ് പരാജയം സംഭവിച്ചതായും തന്ത്രപരമായ നീക്കങ്ങളുടെ അഭാവമുണ്ടെന്നുമാണ് യോഗത്തിലെ വിലയിരുത്തൽ. ഇത്തരത്തിലുള്ള വലിയ ആക്രമണങ്ങൾ മുൻകൂട്ടി അറിയുന്നതിൽ എന്തുകൊണ്ടാണ് ഇന്റലിജൻസ് പരാജയപ്പെട്ടതെന്നും തിരിച്ചടി വൈകിയത് എന്തുകൊണ്ടാണെന്നും സൈനിക മേധാവി ഉദ്യോഗസ്ഥരോട് ചോദിച്ചു. ഇതിനെല്ലാം വിശദമായ മറുപടി നൽകണമെന്നും 7 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും സൈനിക മേധാവി വിവിധ കമാൻഡർമാരോട് ആവശ്യപ്പെട്ടു.